സങ്കീർത്തനങ്ങൾ മൂന്നിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ, ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. എനിക്ക് വിരോധമായി ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരമായിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തിൽ ആശ്രയം വച്ചിരിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ രാത്രിയിൽ നമ്മളെപ്പോലെ കിടന്നുറങ്ങിയവരിൽ എത്രയോ പേർ ഈ പ്രഭാതം കാണുവാൻ കഴിയാതെ വിവിധ കാരണങ്ങളാൽ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടപ്പോൾ ഈ പ്രഭാതത്തിൽ നമ്മളെ തട്ടി ഉണർത്തി താങ്ങി എഴുന്നേൽപ്പിച്ച ദൈവത്തെ നന്ദിയോടെ നാം സ്തുതിക്കുകയും ഈ ദിനത്തെ നമുക്ക് ദാനമായി നൽകിത്തന്ന നമ്മുടെ പിതാവായ ദൈവത്തിന് വ്യസനമായതൊന്നും നമ്മളിൽ നിന്നും ഉണ്ടാകാതെ ദൈവത്തെ പൂർണ്ണമായും സ്നേഹിച്ചും അനുസരിച്ചും തന്റെ ഇഷ്ടത്തിന് വിപരീതമായത് ഒന്നും ചെയ്യാതെയും ദൈവത്തെ പ്രസാദിപ്പിച്ചു ജീവിക്കുവാൻ നാം മനസ്സുവെക്കുകയും വേണം. നാം നമ്മുടെ പിതാവിനെ സന്തോഷിപ്പിച്ച് അനുദിനം ജീവിച്ചാൽ നമുക്ക് ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരമായിരം ജനങ്ങളെ നമുക്ക് ഭയപ്പെടേണ്ടതില്ല. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിന്റെ ഏഴിൽ നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്തുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല എന്നും പുറപ്പാട് പതിനാലിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ ഇസ്രായേല്യരുടെ സൈന്യവും മിസ്രയീമ്യരുടെ സൈന്യവും തമ്മിൽ അടുക്കാതെ വണ്ണം ദൈവത്തിന്റെ ദൂതൻ അവരുടെ മധ്യത്തിൽ നിന്നതും ദൈവത്തിന്റെ ജനത്തിന് മുമ്പോട്ട് പോകുവാൻ രാത്രിയെ പ്രകാശമാക്കി കൊടുത്തതും രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ നമ്മളുടെ ദൈവം നമുക്ക് ചുറ്റുമുള്ള എല്ലാ പ്രതികൂലങ്ങളെയും നീക്കി ജയത്തോടെ നമുക്ക് മുമ്പോട്ട് വഴി നടക്കുവാൻ ആവശ്യമായതെല്ലാം ചെയ്തു തരും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാലും ഏതു കാറ്റും അതു നിമിത്തം ഇളകിമറിയുന്ന കടലും തിരമാലകളുമെല്ലാം കർത്താവിന്റെ വാക്കിനാൽ അടങ്ങി ശാന്തമാകുന്നതിനാലും നിങ്ങൾ ഭയപ്പെടാതെ ധൈര്യമായിരിക്കുക. നിശ്ചയമായും ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.